ദുരന്തമുണ്ടായ രാത്രിയിൽ ജീവൻ മാത്രം കയ്യിൽ പിടിച്ച്, പ്രാണൻ മാത്രം കയ്യിൽ പിടിച്ച് ഓടി രക്ഷപ്പെട്ടവരാണ് അവർ. വീണ്ടും ആ ദുരന്തമുഖത്തേക്ക് എത്തുന്നത്, അവരിൽ പലരും ആ ദുരന്തമുഖത്തേക്ക് എത്തുന്നത് ഇന്നാണ്. അവിടെ കണ്ട കാഴ്ചകൾ അത് സ്വാഭാവികമായും അവർക്ക് എത്രത്തോളം വലിയ വേദനയും അമ്പരപ്പും നടുക്കവും ഒക്കെ ഉണ്ടാക്കും എന്നുള്ള കാര്യം നമുക്കറിയാം. ശ്രീകുമാരൻ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ശ്രീ, ഇപ്പോഴും ക്യാമ്പുകളിൽ ഒരുപാട് പേർ കഴിയുന്നുണ്ട്. പുനരധിവാസത്തിനുള്ള നീക്കങ്ങളൊക്കെ സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് നടക്കുന്നുണ്ട്. വാടക വീടുകൾ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള നടപടികളൊക്കെ അതിൻ്റെ അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നു. ആ ക്യാമ്പുകളിലുള്ളവരോട് സംസാരിച്ചപ്പോൾ, അതിജീവനത്തിൻ്റെ പാതയിലൂടെ സഞ്ചരിക്കുന്നവരോട് സംസാരിച്ചപ്പോൾ ഇന്ന് കേട്ടത് എന്താണ് ശ്രീജിത്ത്?
അവരോട് നേരിൽ കുറച്ചു പേരോട് മാത്രമേ നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ക്യാമ്പുകളിലേക്ക് കയറുന്നതിൽ ചെറിയൊരു നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ കാരണം അവർ പലരും ഇപ്പോഴും മാനസികാവസ്ഥ, നേരത്തെ സജോ സൂചിപ്പിച്ചതുപോലെ സർവ്വതും നഷ്ടപ്പെട്ടവരാണ്. ജീവനും കൊണ്ട് ഓടുന്നതിനിടയിൽ ഒപ്പവും ഉറ്റവരെയും ഉടയവരെയും ഒക്കെ പൂർണ്ണമായും നഷ്ടപ്പെട്ട ആളുകളാണ്. അവരോട് സംസാരിക്കുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ അടുത്ത് വന്നിരിക്കുമ്പോൾ പോലും വളരെ നോർമലായി സാധാരണത്തെ പോലെ സംസാരിക്കുന്ന ആളുകൾ ഏറ്റവും ഒടുവിൽ പറയുന്നത് ഏതാണ്ട് പിച്ചും പേയും പറയുന്നത് പോലെ എന്തൊക്കെയോ പറഞ്ഞ് പിന്നീട് പോകുന്ന കാഴ്ച കാണുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് അവരും ഈ ദുരിതത്തിൽ അവരുടെ ആരൊക്കെയോ നഷ്ടപ്പെട്ട ആളുകളാണെന്ന്. നമ്മൾ ഇന്ന് സംസാരിച്ചിരുന്നു, നമ്മളിന്ന് അധികൃതരോട് സംസാരിച്ചിരുന്നു. ഏതാണ്ട് 65ഓളം വീടുകൾ ഇതിനകം തന്നെ കൃത്യമായ രീതിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു ആദ്യഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കും. ആ വാടക വീടുകളിലേക്ക്, ക്ഷമിക്കണം, ആ വീടുകളിലേക്ക് ഉടൻ തന്നെ ഇവരെ മാറ്റും. പൂർണ്ണമായി വീട് നഷ്ടപ്പെട്ട ആളുകൾക്കായിരിക്കും ആദ്യ പ്രയോറിറ്റി ഉണ്ടാവുക. ഭൂരിപക്ഷം ആളുകൾക്കും വാടക വീട് എടുത്തു നൽകാൻ സർക്കാർ തന്നെ മുൻകൈ എടുക്കാനുള്ള ഒരു നീക്കമാണ് ഏറ്റവും ഒടുവിൽ നടക്കുന്നത്. നമ്മളിപ്പോൾ മേപ്പാടി കുടുംബാരോഗ്യ കേന്ദ്രത്തിന് മുൻപിലാണുള്ളത്. ഇവിടെയാണ് ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിലും അതുപോലെ തന്നെ തുടക്കം മുതലും മൃതദേഹങ്ങൾ കൊണ്ടുവരുന്ന മൃതദേഹങ്ങൾ കുളിപ്പിക്കുന്നതും വൃത്തിയാക്കുന്നതും മറ്റുമൊക്കെ ചെയ്യുന്നത് ഇവിടെ വെച്ചാണ്. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കുന്നതും ഇവിടെ വെച്ചൊക്കെ തന്നെയാണ്. അപ്പോൾ നോർമലി ഈ മേഖലയിലേക്ക് ആളുകൾ സ്ഥിരമായി ഇപ്പോഴും വന്നുകൊണ്ടേയിരിക്കുകയാണ്. കാരണം ഇനിയും ഒരുപാട് പേര് കണ്ടെത്താനുണ്ട്. അവരെല്ലാവരും തന്നെ പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ഷൈജ എന്ന അവിടുത്തെ പൊതുപ്രവർത്തകയായ ആ സ്ത്രീയോടും അതുപോലെ തന്നെ അവിടെ ഇരിക്കുന്ന ആളുകളോടുമൊക്കെ ഫോട്ടോ കൊടുത്ത് ഇതെന്റെ അച്ഛനാണ്, ഇതെന്റെ അമ്മയാണ്, ഇതെന്റെ മകളാണ് എന്ന് പറഞ്ഞ് ഫോട്ടോ കൊടുത്ത് പോവുകയാണ്. ഇതുമായി സാദൃശ്യമുള്ള എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ, ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒന്നറിയിക്കണേ എന്ന് പറഞ്ഞ് പോകുന്നൊരു കാഴ്ചയാണ്. മരിച്ചു എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞാൽ അങ്ങനെ മരിച്ചു പോയി എന്ന് അവർക്ക് ഉറപ്പിക്കാമെന്നാണ് പറയുന്നത്. ഒരു ഭാഗം ആളുകൾ അങ്ങനെ തന്നെയാണ് പറയുന്നത്. അത് നേരിട്ട് കണ്ടിരുന്നെങ്കിൽ അത് മരിച്ചു പോയി, അവർ എൻ്റെ ഒപ്പമുള്ള അല്ലെങ്കിൽ ആരെങ്കിലും മകനോ മകളോ അമ്മയോ അച്ഛനോ ആരായിക്കോട്ടെ അവർ മരിച്ചുപോയി എന്ന് ഉറപ്പിക്കാം. അല്ലെങ്കിൽ അവർ എവിടെയോ ഒളിച്ചിരിപ്പുന്നുണ്ട് ആ ഒരു മനസ്സിൽ ആ ഒരു വിങ്ങൽ അപ്പോഴും അവസാനിക്കുമെന്നാണ് പലരും പറയുന്നത്. നമുക്കിവിടെ നിൽക്കുമ്പോൾ വിങ്ങിപ്പൊട്ടാതെ മറ്റു മാർഗങ്ങളില്ല, കരഞ്ഞു പോവുകയാണ് പലപ്പോഴും. അല്പസമയം മുൻപ് പോലും നമ്മളിവിടെ വന്ന് നിൽക്കുന്ന സമയത്ത് നമ്മളോടൊരാൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അവരുടെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതാണ്. 3 മക്കൾ ഒരുമിച്ച് നഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അത്തരത്തിൽ 3 മക്കൾ നഷ്ടപ്പെട്ട ഒരു പിതാവിന്റെ വേദനയൊക്കെ വളരെ വളരെ വേദനിപ്പിക്കുന്ന ആ കാഴ്ചയാണ്. നമ്മുടെ മുൻപിൽ വന്നു നിന്ന് കരയുകയല്ല, മരവിച്ച മനസ്സുമായി നിൽക്കുകയാണ്. ചോദിക്കുമ്പോൾ പറയും ഏറ്റവും ഒടുവിൽ അവസാനം മാത്രമാണ് ക്യാമറയൊന്നുമില്ലാതെ ചോദിക്കുമ്പോൾ ഒരുപക്ഷെ അവരുടെ മുൻപിലേക്ക് ക്യാമറയും മൈക്കും കൊണ്ടുപോകാൻ പോലും നമുക്ക് സാധിക്കില്ല. അത്ര കണ്ട് മരവിച്ച മനസ്സുമായാണ് നിൽക്കുന്നത്. എന്തായാലും ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇപ്പോഴും സജീവമാണ്. ആ ക്യാമ്പുകളിൽ അവരെ ഏതാണ്ട് അവരെ പഴയ നിലയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആവശ്യമായ പ്രവർത്തനങ്ങളൊക്കെ നടക്കുന്നുണ്ട്, കൗൺസിലിംഗ് നൽകുന്നുണ്ട്. പക്ഷേ കൗൺസിലിങ്ങിനൊക്കെ അപ്പുറത്തേക്ക് ഒരുപക്ഷെ രാത്രി കിടക്കുമ്പോൾ പലർക്കും ഉറക്കം പോലും ലഭിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഉറക്ക ഗുളികൾ പോലും തരുമോ എന്ന് ചോദിക്കുന്ന ആളുകൾ പോലും ഈ ക്യാമ്പുകളിലുണ്ട് എന്ന് പറയുന്നു. എന്തായാലും ഇതൊക്കെ ഒരു മാറ്റം പെട്ടെന്ന് നടക്കുന്ന ഒരു കാര്യമല്ല. പക്ഷേ ഘട്ടം ഘട്ടമായി മാറിയേ പറ്റൂ. അതിന് സർക്കാരിന്റെ പിന്തുണ വേണം. ആ പിന്തുണ ഉണ്ടാകും. 65 വീടുകൾ സജ്ജീകരിക്കാൻ ആവശ്യമായ നടപടിക്രമങ്ങളിലേക്ക് ആദ്യഘട്ടത്തിൽ കടന്നിട്ടുണ്ട്. ബാക്കി ആളുകളെയും ഉടൻ തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്ന് മാറ്റും എന്നാണ് അറിയിക്കുന്നത്. അതിനുശേഷം റീബിൽഡ് ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം എന്നീ ഘട്ടത്തിലേക്കും കടക്കുമെന്ന് സർക്കാർ അറിയിക്കുന്നുണ്ട്. എന്തായാലും ജനകീയ തെരച്ചിൽ ഇനിയും തുടരണോ വേണ്ടയോ എന്നത് നേരത്തെ സജോ സൂചിപ്പിച്ചതുപോലെ ബന്ധുക്കളുടെ കൂടി നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യുകയുള്ളൂ എന്നാണ് മന്ത്രിമാർ പറയുന്നത്. നമ്മൾ സംസാരിക്കുമ്പോഴും അതാണ് പറയുന്നത്. റിയാലിറ്റി അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. ഇന്ന് അവിടെ ചെന്നപ്പോൾ തന്നെ റിയാലിറ്റി അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞു. പലരും വിങ്ങിപ്പൊട്ടുന്ന ഒരു കാഴ്ച കണ്ടു. പക്ഷെ അതിനിടയിലും മനസ്സിന് സന്തോഷം നൽകുന്ന ചില കാഴ്ചകളും കണ്ടു. ആ മേഖലയിൽ ചൂരൽമല മുണ്ടക്കൈ ഭാഗത്ത് നിന്ന് ലഭിച്ച ഒരു വീട്ടിൽ നിന്ന് പൂർണ്ണമായി പലരും നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ലഭിച്ച ഒരു പെട്ടിയിൽ നിന്ന് കുറച്ച് പണവും പാസ്പോർട്ട് അടക്കമുള്ള രേഖകളും ഡിവൈഎഫ്ഐ പ്രവർത്തകർക്കാണ് ലഭിച്ചത്. അത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ കൃത്യമായി തന്നെ ആ ഉടമയ്ക്ക് തിരിച്ചു നൽകുന്ന ഒരു കെട്ടുനോട്ടും പാസ്പോർട്ടും ഒക്കെ തിരിച്ചു നൽകുന്ന സന്തോഷകരമായ ഒരു ചിത്രം കണ്ടു. കഴിഞ്ഞ ദിവസം SYS പ്രവർത്തകർ കുറച്ച് 50ഓളം പവൻ വരുന്ന സ്വർണം തിരിച്ചു നൽകുന്ന കാഴ്ചയുണ്ട്. ഈ ദുരന്തത്തിനിടയിലും ഇവിടെ നിൽക്കുന്ന സമയത്ത് മനസ്സിന് സന്തോഷം നൽകുന്ന ചെറിയ കാര്യങ്ങളാണ്. എന്തായാലും വിങ്ങിപ്പൊട്ടാതെ ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ നിന്ന് നമുക്ക് റിപ്പോർട്ട് ചെയ്യാനാകില്ല. മനസ്സിന്റെ വേദന അറിയാതെ കണ്ണീരായി ഒഴുകിപ്പോവുകയാണ്. TK Rejith.
ശ്രീകുമാരനാണ് വിവരങ്ങൾ നൽകിയത്. അവിടെ ഈ സന്നദ്ധ പ്രവർത്തനത്തിന്റെ തെരച്ചിലിന്റെയൊക്കെ ഭാഗമാകുന്നവരെ കൂടി ഈ ഘട്ടത്തിൽ നമ്മൾ ഓർക്കുകയാണ്. ദിവസങ്ങൾക്ക് മുമ്പേ വന്നവരുണ്ട്, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വന്നവരുണ്ട്. അവരൊക്കെ ആ നമ്മുടെ ദൗത്യ സംഘത്തോടൊപ്പം ചേർന്നുകൊണ്ട് സാധ്യമായ എല്ലാ രീതിയിലുള്ള സഹായവും ചെയ്തുകൊണ്ട് അവിടെ തെരച്ചിലിന്റെ ഭാഗമാകുന്നുണ്ട്. ഇപ്പോഴും സർക്കാരിന്റെ കണക്കിൽ 130-ലധികം പേർ മിസ്സിംഗ് എന്നുള്ളതാണ്. എന്തെങ്കിലും പ്രതീക്ഷയോടുകൂടി, എന്തെങ്കിലും കണ്ടെത്താൻ കഴിയും എന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടി ക്യാമ്പുകളിൽ അല്ലാതെ ആ ദുരന്ത ഭൂമിയിൽ നിസ്സഹായരായി കഴിയുന്ന മനുഷ്യർ ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ പ്രതികരണങ്ങൾ കൂടി നമുക്ക് മുമ്പിലേക്ക് എത്തുന്നു.